എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒക്ടോബർ 4 ശനിയാഴ്ച പ്രവൃത്തി ദിവസം ആക്കിയിരിക്കുന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സാപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒക്ടോബർ 4 ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കി. കാരണം ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ പൂജവെപ്പ്, ദുർഗാഷ്ടമി, വിജയദശമി, ഗാന്ധി ജയന്തി ഇങ്ങനെ തുടർന്ന് ഗാന്ധി ജയന്തി എന്നീ കാരണങ്ങളാൽ ഇത്രയും ദിവസം എന്തായിരുന്നു? ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ എന്താണ്? അവധി ദിവസങ്ങളായിരുന്നു, പൊതു അവധി ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കി. ഇത് ആർക്കാണ് പ്രവൃത്തി ദിവസമാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കാണ്. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കാണ് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയിരിക്കുന്നത്. എന്നാൽ LP UP വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ശനിയാഴ്ച അവധിയായിരിക്കും. ശനിയാഴ്ച LP UP വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവധിയായിരിക്കും. എന്നാൽ ഹൈസ്കൂൾ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് ഉത്തരവായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും വരുന്ന മുറയ്ക്ക് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നത് my name is the founder Scaria 4tech career and thank for watching. Bye.